കൊല്ലം ശാസ്താംകോട്ടയിലെ ലഹരിക്കെതിരായ പോരാട്ടത്തിൽ പുതിയ ചുവടുവയ്പുമായി 24. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ഭൂമിയിലുള്ള ശാസ്താംകോട്ട മുളങ്കാടിലെ ലഹരി കേന്ദ്രങ്ങളെക്കുറിച്ച് Devaswom board president PS Prashanth report തേടി. ലഹരി കേന്ദ്രങ്ങൾ ഇല്ലാതാക്കാൻ യോജിച്ചുള്ള പ്രവർത്തനങ്ങൾ നടത്തുമെന്ന് Kollam rural SP Sabu M Mathew. ലഹരിക്കെതിരായ പോരാട്ടത്തിൽ 24 chief editor R Sreekandan Nair പിന്തുണ പ്രഖ്യാപിച്ചു.
കേരളത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകമായ ശാസ്താംകോട്ട തടാകക്കരയിൽ നിന്ന് ആരംഭിച്ച ലഹരി വിരുദ്ധ ജനകീയ യാത്രയിൽ പങ്കുചേരാൻ ഒരു നാടൊന്നാകെ ഒഴുകിയെത്തി.
ഈ ക്യാമ്പയിനൊക്കെ വളരെ അഭിനന്ദനാർഹവും 24നോട് അക്കാര്യത്തിൽ ലഹരി വിരുദ്ധ മനോഭാവമുള്ളവർക്കെല്ലാം ഒരു കടപ്പാടുമുണ്ട്.
ഡി അഡിക്ഷൻ സെന്ററിൽ കൊണ്ടുപോയി അവരെ പുതുതലമുറയ്ക്ക് എവരൊരു മാർഗദർശിയാവണം. അതാണ് എൻ്റെ അഭിപ്രായം. അതിന് എല്ലാവിധ ആശംസകളും ഇങ്ങനെ ഒരു ഈ സംരംഭം ഉയർത്തിക്കൊണ്ടുവന്നതിന്.
തടാകത്തിന്റെ പ്രകൃതി മനോഹാരിതയെ ചൂഷണം ചെയ്യുന്ന ലഹരി സംഘങ്ങൾ പതിയിരിക്കുന്നുവെന്ന് നാട്ടുകാർ.
അവർ മദ്യപാനം, ഈ MDMA ഉൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളും ഇവിടെ ഉപയോഗിക്കുകയാണ്.
തടാകക്കരയിലെ മുളങ്കാട് ലഹരി സംഘങ്ങളുടെ കേന്ദ്രമെന്ന നാട്ടുകാരുടെ പരാതിയിൽ 24 ഇടപെടൽ. സംഭവത്തിന്റെ ഗൗരവം 24ലൂടെ മനസ്സിലാക്കിയ Devaswom board president PS Prashanth വിഷയത്തിൽ അടിയന്തര റിപ്പോർട്ട് തേടി.
തീർച്ചയായിട്ടും നാട്ടുകാരുടെ പരാതിയും സ്വാഭാവികമായിട്ടും അടുത്ത പ്രിൻസിപ്പൽ, കാരണം ഈ ശാസ്താംകോട്ട കോളേജുമായി ബന്ധപ്പെട്ട അവിടുത്തെ പ്രിൻസിപ്പലിന്റെയും കൂടി റിപ്പോർട്ട് അടിയന്തരമായി വാങ്ങി എന്താണോ അടിയന്തരമായി ചെയ്യേണ്ടത് അത്തരം കാര്യങ്ങളുമായി ദേവസ്വം ബോർഡ് മുന്നോട്ട് പോകും.
മുളങ്കാടിനെ സംരക്ഷിച്ചുകൊണ്ട് ലഹരി വിരുദ്ധ പോരാട്ടത്തിനൊപ്പം 24 ഉണ്ടാകുമെന്ന് chief editor R Sreekandan Nair.
24 വാർത്താ ചാനൽ ഈ മുളങ്കാട് ശുദ്ധീകരിക്കപ്പെടുന്നത് വരെ കൂടെ ഉണ്ടാവും.
കൂടെ ഞങ്ങൾ കൂടെ ഉണ്ടാവും സാറേ.
ശാസ്താംകോട്ടയിൽ ജനകീയ യാത്രയിൽ പങ്കുചേർന്ന എക്സൈസും പോലീസും.
ഒരു ടൂറിസം സ്പോട്ടാണ്. അപ്പോൾ നമുക്ക് ആ രീതിയിൽ നമുക്ക് അവിടെ ഒരു എൻട്രൻസ് ഭാഗത്ത് ഒരു വാച്ചർ നിയമിച്ച് നമുക്ക് ഒരു നിയന്ത്രണം ഏർപ്പെടുത്തിക്കൊണ്ട് ചെയ്യുന്നത് വലിയ ഉപകാരമായിരിക്കും.
എൻഫോഴ്സ്മെന്റ് എന്നുള്ള രീതിയിൽ ഇല്ലെങ്കിൽ വിമുക്തി പ്രവർത്തനം എന്നുള്ള രീതിയിൽ ഞങ്ങൾ വരുന്നുണ്ട്. ഇവിടെ വരുമ്പോഴും പലപ്പോഴും നമ്മൾ കാണുന്ന കാഴ്ചകളെന്ന് പറയുന്നത് നമുക്ക് കുടുംബമായിട്ട് വന്നിരിക്കാൻ പറ്റാത്ത രീതിയിലുള്ള കാഴ്ചകളൊക്കെ കാണുന്നുണ്ട്.
തുടർന്ന് ശാസ്താംകോട്ട ദേവസ്വം ബോർഡ് കോളേജിലെത്തിയ ജനകീയ യാത്രയെ വിദ്യാർത്ഥികളും അധ്യാപകരും ചേർന്ന് സ്വീകരിച്ചു.
നമുക്കൊരു കാര്യം ചെയ്യാം, നമ്മുടെ DB കോളേജിന്റെ മനോഹരമായ ഒരുപാട് ചരിത്രമുറങ്ങുന്ന ഒരു കോളേജാണിത്. അവിടേക്ക് നമ്മൾ
പറഞ്ഞാൽ നമ്മുടെ ഇപ്പോൾ നിലവിലത്തെ സാഹചര്യം എന്ന് പറയുമ്പോൾ ലഹരി ഉപയോഗം യുവാക്കളിൽ അധികമായിട്ട് വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്.
SKN ചൊല്ലിക്കൊടുത്ത ലഹരി വിരുദ്ധ പ്രതിജ്ഞ വിദ്യാർത്ഥികൾ ഏറ്റുചൊല്ലി. 24ന്റെ സാമൂഹിക ഇടപെടലിന് നന്ദി പറഞ്ഞ അധ്യാപകരും വിദ്യാർത്ഥികളും.
മദ്യവും മയക്കുമരുന്നും കുട്ടികളെ പോലും ഇരയാക്കുന്നു. നിരപരാധികൾ ലഹരി വലയിൽ ബലിയാടാകുന്നു. ലഹരി മാഫിയയുടെ
24ന്റെ സാമൂഹിക ഇടപെടലിന് നന്ദി പറഞ്ഞ അധ്യാപകരും വിദ്യാർത്ഥികളും. ഓരോ ഇടങ്ങൾ കഴിയുന്തോറും ലഹരി വിരുദ്ധ പരിപാടിയിൽ അണിചേരുന്നവരുടെ എണ്ണം അനുദിനം വർദ്ധിക്കുകയാണ്. 24 കൊല്ലം.